ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ് ഒരു യൂട്യൂബ് ചാനലുമായിട്ട്. എല്ലാം സേവ് ആപ്പ് എന്നുമായി ബന്ധപ്പെട്ടതാണ്. കാരണം സേവ് ആപ്പിൻ്റെ ബിസിനസ് നമുക്ക് നമ്മുടെ കസ്റ്റമറെ, നമ്മുടെ കൂടെ വന്നവരെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ട്യൂട്ടോറിയലാണ് ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സേവ് ആപ്പ് നമ്മുടെ ഡൗൺലോഡ് ചെയ്യേണ്ടതും രജിസ്റ്റർ ചെയ്യേണ്ടതും അതിലൂടെ ലിങ്ക് ഷെയർ ചെയ്യേണ്ടതും ബി എ റീസെല്ലർ ആവേണ്ടതും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഷോർട്ടായിട്ട് പറയാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ചോർമ, അതായത് അല്ലെ ഗൂഗിൾ, ഇതിലൂടെ ഞാനിത് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ already my saving dot in എന്ന ഒരു സൈറ്റിലാണ് ഉള്ളത്. അത് ഞാൻ മാറ്റി my personal എന്നുള്ള ആപ്ലിക്കേഷനിലേക്ക് ഇതാ my saving dot in എന്ന ഈ ഒരു സൈറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. My saving dot in, അവിടെ ഈ അറ്റത്ത് കാണുന്ന മൂന്ന് വരയിൽ ടച്ച് ചെയ്തുകൊണ്ട് ലോഗിൻ എന്നുള്ള പ്രോസസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് നമ്മുടെ സേവ് my personal app എന്ന യൂസർ നെയിം അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മൾ അവിടെ കയറണം. ഇനി ഇതിനു മുന്നേ ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അതിലേക്ക് പോകാം. തിരിച്ച് ഞാൻ അങ്ങനെ അത് ചെയ്യാം. നമുക്കിത് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമ്മളിത് പ്ലേ സ്റ്റോറിലാണ് പോകേണ്ടത്. പ്ലേ സ്റ്റോറിൽ കയറി നമ്മുടെ സേവ് my personal application അടിക്കുമ്പോൾ തന്നെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് സാധാരണ വരിക. അല്ലെങ്കിൽ ഇപ്പം എൻ്റേത് ഓൾറെഡി ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത സാധനം അപ്ഡേഷനാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാതെ വരത് ഓപ്പൺ ആയിട്ട് പറയും, ഓപ്പൺ ചെയ്യാൻ പറയും. ഇപ്പം അപ്ഡേറ്റ് ഞാൻ കൊടുക്കുകയാണ്. അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ അവിടെ അത് അപ്ഡേറ്റ് ആവുകയാണ്. അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റീചാർജ് ചെയ്യേണ്ടതായ ആ പതിനാറോളം ഫീച്ചേഴ്സുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ ഹോം പേജ് അവിടെ ഓപ്പൺ ആവും. അപ്പോൾ ഒന്ന് സ്ലോ ആണ് നെറ്റ്വർക്ക്. അതുവരെ ഞാൻ ഇത് അവിടുന്ന് ഡൗൺലോഡ് ആവട്ടെ. അതുവരെ ഞാൻ ഇവിടെ ഇനി അടുത്ത കാര്യം സംസാരിക്കാം. അത് അവിടുന്ന് ഡൗൺലോഡ് ആകുന്ന സമയം നമുക്ക് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് my saving dot ഇന്നിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് തന്നെ ഒരേ സമയത്ത് തന്നെ കമ്പ്യൂട്ടർ പോലെ പല പല കാര്യങ്ങൾ ചെയ്യാം. ഇത് മൊബൈൽ റീചാർജ് ചെയ്യുന്നവർക്ക് ഇതുപോലെ ചെയ്യാൻ പഠിക്കണം. എന്തിനാണ്? നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗൂഗിൾ പേയുടെ U P I D paste ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലെ ബാക്ക് പോകാതെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് U P I D post copy ചെയ്ത് നമ്മുടെ റീചാർജിങ് വാലറ്റിലേക്ക് പേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അതെല്ലാവരും ഒന്ന് ടെക്നിക്കൽ പഠിക്കണം. കാരണം സാധാരണക്കാർക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും. പക്ഷെ ചെയ്ത് പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ ഞാനൊരു പുതിയ I D പുതിയ I D open ചെയ്യുക. ഏതാണെന്ന് നോക്കട്ടെ. ഒരു പുതിയ I D, ഈ ഒരു പുതിയ I D ഈ പുതിയ I D ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെ സാധാരണ അവർ ബി എ റീസെല്ലർ ആയിട്ടില്ലെങ്കിൽ ഇവിടെ കാണിക്കുക ഡാഷ്ബോർഡ് എന്നുള്ള സ്ഥലത്ത് ബി എ റീസെല്ലർ എന്നാണ് കാണിക്കുക. ഒന്നുകൂടി പറയാം, ഇവിടെ ഡാഷ്ബോർഡിന്റെ സ്ഥലത്ത് ബി എ റീസെല്ലർ എന്ന് കാണിക്കുമ്പോൾ അതുപോലെ you are not activated എന്ന് കാണിക്കുന്നിടത്ത് ഈ ക്രോസ് അങ്ങ് കട്ട് ചെയ്താൽ അത് നമ്മൾ ക്യാഷ് കൊടുത്ത് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ അവിടെ ആക്ടിവേറ്റ് മെമ്പർ ആവും. ഈ ആക്ടിവേറ്റ് മെമ്പേഴ്സിന് ഫ്രീ രജിസ്റ്റർ ചെയ്യുന്നവർ തമ്മിലുള്ള വ്യത്യാസം അത് ബിസിനസ്സിൻ്റെ സമയത്ത് ഞാൻ പറയാം. ഭയങ്കര പൈസ നമുക്ക് കിട്ടുന്ന വരുമാനത്തിലുള്ള ഒരു വേരിയേഷനാണ് അവിടെ. ഇവിടെ ഡാഷ്ബോർഡ് കണ്ടു. ഡാഷ്ബോർഡിൽ നമ്മൾ കയറി നമുക്ക് മെയിനായിട്ട് നമ്മുടെ കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ മൊബൈൽ നമ്മുടെ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കേണ്ട ഷെയർ ലിങ്ക് ഇവിടെ കാണാൻ പറ്റും. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഏതിൽ വേണമെങ്കിലും നമുക്കിത് ഇവിടെ തന്നെ ടച്ച് ചെയ്യാം. ഈ മൂന്ന് ഷെയർ ലിങ്കിൻ്റെ save app card link, share link എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതിൽ നമുക്ക് വേണ്ടുന്ന ഷെയർ ലിങ്ക് നമ്മുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ ടച്ച് ചെയ്താൽ മതി. അപ്പം തന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ വാട്സപ്പിൽ നമ്പർ അറിയുന്ന ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് അയച്ചു കൊടുക്കാം. സെൻഡ് ചെയ്യുക. അത് നിങ്ങളെല്ലാം ചെയ്യുന്ന കാര്യം തന്നെയാണ്. സെൻഡ് ചെയ്തപ്പോൾ നമ്മുടെ സുഹൃത്തിന് അവിടെ ലഭിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പറയുക എന്താണ് നമ്മൾ അയച്ചിട്ടുണ്ട് കാര്യങ്ങൾ എന്നുള്ളൊരു ടൈപ്പ് ഒരു എന്തെങ്കിലും വോയിസോ കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ റീചാർജിൻ്റെ നമ്മുടെ ടെംപ്ലാസ്റ്റ് ഉണ്ടാവും. എന്താണ് ഈ ടെംപ്ലാസ്റ്റ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏതാണ് നല്ലത്, എല്ലാവർക്കും നല്ല രീതിയിൽ ഫോർവേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെംപ്ലാസ്റ്റാണ് ഇത്. കണ്ടാ, ഇത് നമ്മളെ ലിങ്കിൻ്റെ കൂടെയൊക്കെ ചെയ് അയച്ചു കൊടുക്കുക. ഇങ്ങനെ അയച്ചു കൊടുത്താൽ ഓ ഇതൊരു റീചാർജിൻ്റെ എന്തോ ആണെന്ന് അവർക്കും പിടികിട്ടും. അപ്പോൾ അത് അവർ ആ ആപ്ലിക്കേഷനിൽ മെല്ലെ ടച്ച് ചെയ്യും.
അപ്പോൾ ടച്ച് ചെയ്താൽ തന്നെ അവർക്ക് ഇത് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോകും. അവിടെ രജിസ്ട്രേഷൻ ഓപ്ഷൻ, പേര്, select state, mobile number, email address കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് നെക്സ്റ്റ് കൊടുത്ത് അഗ്രി കൊടുത്ത് അത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും, റീചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ റീചാർജ് ചെയ്യേണ്ടത് ഇതിലൂടെയല്ല, അത് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ഞാൻ നേരത്തെ വെച്ചെടുത്തേക്ക് തിരിച്ചു പോകാം. പ്ലേ സ്റ്റോറിൽ ആയിട്ടുണ്ട്, ഇതാ ഓപ്പൺ ആക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതാണോ രജിസ്റ്റർ ചെയ്യാൻ സമയത്ത് കൊടുത്ത നമ്പർ അത് വെച്ച് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു. ഇത് എൻ്റെ അപ്ഡേറ്റ് ആണ്. അത് ചെയ്യാ ഓൾറെഡി അത് ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് ഇത് ഓപ്പൺ ആയിട്ട് വന്നു. ഇവിടെ payment receipt, wallet, budget, bank, journal, billing, cash, accounting, asset, liability, insurance, invest, password, document, അങ്ങനെ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യണം. ഇവിടെ വെറും മൊബൈൽ റീചാർജും ഡി ടി എച്ച് റീചാർജ് ഇത് നമുക്ക് ലൈഫ് ടൈം ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് രണ്ടാണ് ഇവിടെ ഉള്ളത്. അത് മൊബൈൽ റീചാർജ് ആണെങ്കിൽ മൊബൈൽ റീചാർജിൻ്റെ ഫംഗ്ഷൻ ഓപ്പൺ ചെയ്യുന്നു. നമുക്ക് വേണ്ടുന്ന മൊബൈൽ നമ്പർ ഇവിടെ അടിച്ചു കൊടുത്തു, seven four double six zero nine double zero two nine seven four. അത് നമ്മൾ കൊടുക്കുന്നു. നമ്മൾ ഏതാണ് ഇത് എയർടെലാണ്, എയർടെൽ കൊടുക്കുന്നു. ഇൻവാലിഡ് നമ്പർ അത് എന്തോ തെറ്റുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കറക്റ്റ് നമ്പർ കൊടുക്കുക, nine seven four double six zero nine double zero two. Okay, അപ്പോൾ തെറ്റിയില്ല. പിന്നെ തെറ്റിക്കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് ആണെങ്കിൽ ഇൻവാലിഡ് പറയും. അപ്പോൾ റീചാർജ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന പ്ലാൻ അവിടെ സെലക്ട് ചെയ്യുന്നു. നമ്മളൊരു നാനൂ അഞ്ഞൂറ്റൊമ്പത് പ്ലാൻ പ്രസൻറ്റ് പ്ലാൻ സബ്മിറ്റ് കൊടുക്കുന്നു. അവിടെ പറയുന്നുണ്ട് please do not press back button or refresh. Okay കൊടുക്കുന്നു. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് അതിൻ്റെ നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവുന്നു. അവിടെ ട്രാൻസാക്ഷൻ I D നമ്മുടെ ഇന്ത്യ കറൻസിയാണ്, ഇന്ത്യൻ റുപ്പീസാണ്, പേര് കൊടുത്തിട്ടുണ്ട്. എമൗണ്ട് അഞ്ഞൂറ്റി ഒൻപതാണ്, ലാംഗ്വേജ് ഇംഗ്ലീഷാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു. ഇനി അടുത്ത നെക്സ്റ്റിലേക്ക് ചെക്കൗട്ട് കൊടുത്തു. ചെക്കൗട്ട് കൊടുത്തപ്പോൾ നെക്സ്റ്റിലേക്ക് വന്നു. നെക്സ്റ്റ് വന്നത് നമ്മുടെ പേ ചെയ്യേണ്ട ആ ഒരു സെക്ഷനിലേക്ക്. പേ ചെയ്യേണ്ടത് നമ്മൾ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്നത് യു പി ഐ ഡി ആണ്. യു പി ഐ ഡിയിലാണെങ്കിൽ നമ്മുടെ യു പി ഐ ഡി ആദ്യം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗൂഗിളിലേക്ക് പോവുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഇതൊന്നും ക്ലോസ് ചെയ്യാതെ പോകാൻ പഠിക്കണം. ക്ലോസ് ചെയ്യാതെ നമ്മൾ ഗൂഗിളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ യു പി ഐ ഡി എവിടെ നിന്നാണ് എടുക്കേണ്ടത് എന്നുള്ളത് ആ നമ്മുടെ കോർണറിൽ നമ്മുടെ ഫോട്ടോൻ്റെ അടുത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്യു ആർ കോഡിൻ്റെ താഴെ യു പി ഐ ഡി, അതിൻ്റെ കൂടെ തന്നെ ഒരു ബോക്സ് ചിത്രം കാണും. ആ ബോക്സിൽ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക് കോപ്പി ആവും. ആ കോപ്പി ആകുന്ന സാധനം തിരിച്ച് നമ്മുടെ സൈറ്റിലോട്ട് പോയിട്ട് മെയ് ഇവിടെ യു പി ഐ ഡിയിലേക്ക് പോവാം. അവിടെ U P I D make payment കൊടുത്താൽ യു പി ഐ ഡി അടിക്കാൻ പറയും. യു പി ഐ ഡി അവിടെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ് ചെയ്താൽ മേക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ അവിടെ ക്യാഷ് പോകുന്നില്ല, നമ്മുടെ പ്രോസസ്സ് മാത്രമേ നടക്കുന്നുള്ളൂ. ഇതെല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടെ ക്യാഷ് പോകണമെങ്കിൽ ഇവിടെ മേലെ ഒരു മേലെ നമുക്ക് ഗേറ്റ് വേ എന്നൊരു മെസ്സേജ് വരും. നമ്മുടെ സെഞ്ചുറി ഗേറ്റ് സർവീസിൻ്റെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. ആ മെസ്സേജിലേക്ക് ടച്ച് ചെയ്യുക. ആ മെസ്സേജ് വന്നതിന് ശേഷം നമുക്ക് ഗൂഗിളിലേക്ക് തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് ഗൂഗിളിൽ നിന്ന് നമ്മൾ സാധാരണ പൈസ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ മെത്തേഡിൽ അവിടെ നമ്മൾ പേ കൊടുത്ത് നമ്മുടെ I D password കൊടുത്താൽ മാത്രമേ ക്യാഷ് പേ ആവുന്നുള്ളൂ. അങ്ങനെ ക്യാഷ് പേ ആയാൽ മാത്രമേ റീചാർജ് നടക്കൂ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ അത് എക്സാമ്പിൾ കാണിച്ചതായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഇതിലൂടെ ഞാൻ തിരിച്ച് ബാക്ക് പോവുകയാണ്. ഓക്കെ, അവിടെ അത് കിടക്കട്ടെ, ഇത് ഞാൻ ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി വേറെ അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത കാര്യങ്ങളുമായിട്ട് തിരിച്ചു വരാം. Okay, thank you. എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നമ്മളെല്ലാം ഒരു ഫാമിലിക്കാരാണ്. എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം എവിടെ നിന്നൊക്കെ കിട്ടുന്നതിൽ നിങ്ങളും കൂടി സഹായിച്ചാൽ നമുക്ക് എല്ലാവർക്കും അത് എൻജോയ് ചെയ്യാം. ഓക്കെ, അത് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേറെ നഷ്ടങ്ങളൊന്നുമില്ല. ഒന്ന് ഗൂഗിൾ സുഖമായ ഒരു യൂട്യൂബ് വീഡിയോ ഓപ്പൺ ചെയ്ത് ഇത് കണ്ടപാടൊന്ന് സബ്സ്ക്രൈബ് ആ ബെൽ ബട്ടണും അമർത്തി എന്നെ ഒന്ന് ലൈക്കും ചെയ്താൽ എല്ലാവർക്കും അത് ഞാൻ പലതരത്തിലുള്ള ഇതുപോലത്തെ ട്രെയിനിങ് വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. Okay, thank you.
Pay.